എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലെമൺ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 2-3 ദിവസത്തേക്ക് കേടാകാത്ത രീതിയിൽ നമുക്ക് lemon rice എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഇവിടെ നമുക്ക് റൈസ് റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് അരിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ 2.5 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഞാനിവിടെ റൈസ് പ്രിപ്പയർ ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുക്കുകയല്ല, ആവശ്യത്തിന് കുക്കായതിന് ശേഷം കോരി മാറ്റിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ കൂടുതൽ വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കൈമ റൈസാണ്, ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന കൈമ റൈസ്. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 2 ഗ്രാമ്പു, കറുവാപ്പട്ട, അതുപോലെ തന്നെ ഒരു ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് ചെറുതായിട്ടൊന്ന് മുമ്പിലോട്ട് നിൽക്കണം, എന്നാലേ റൈസിന് ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. വെള്ളം ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കൈമ റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. റൈസ് തിളച്ച് വരുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ റൈസ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ റൈസ് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ലെമൺ റൈസിൻ്റെ റൈസ് പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഈ സമയത്ത് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതീയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് കപ്പലണ്ടി, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും ആണ്. ഇതുകൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ കാഷ്യൂ നട്ട്സ് ഒന്നും കമ്പൽസറി അല്ല, ഓപ്ഷണലാണ് അതൊക്കെ. പക്ഷേ കപ്പലണ്ടി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത്രയും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്തിട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എരിവിനനുസരിച്ചുള്ള പാകത്തിൽ വറ്റൽമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. വേറെ എക്സ്ട്രാ എരിവൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല ഞാൻ. കുറച്ച് കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൂടെ മൂപ്പിച്ചെടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒരു റോസ് സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനിയാണ് നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ലെമൺ പിഴിഞ്ഞ് നീരെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പുളിയുള്ള ഒരു ലെമണാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ തന്നെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം. റൈസ് ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുളി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് പുളി കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടെ ലെമൺ ജ്യൂസ് റൈസിന് മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളിയും ഉപ്പൊക്കെ ഓൾമോസ്റ്റ് ഓക്കെ ആണ്. ഞാൻ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൽ അധികമായിട്ട് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ചോറിലുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് lemon rice കേടാകാതെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.